പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടിപ്പോൾ മാപ്പഴമാകെട്ടിനി എൻ്റെ പൊന്നാരേ, മാപ്പഴമാകെട്ടിനി. ഏയ് വെള്ളംലെ പുല്ലുള്ള മിന്നൂന പാവാട എത്രേന വാങ്ങി തന്നു എൻ്റെ പൊന്നാരേ, എത്രേന വാങ്ങി തന്നു. ഓയ് വെള്ളംലെ പുല്ലുള്ള മിന്നൂന പാവാട എത്രേന വാങ്ങി തന്നു. ഓയ് കോളേജിലെ പോകുമ്പം പഴമുഖ കാണുമ്പം എന്നെ ഓർത്തിയേടി എൻ്റെ പൊന്നാരേ, എന്നെ ഓർത്തിയേടി.
അതാണ് കാരനാണ്. കേരളത്തിലാണ് ഇപ്പോൾ ഉള്ളത്, അരീക്കോടാണുള്ളത്. നമ്മൾ കൂളിമാട് പാലത്തിന്റെ ചോട്ടിലായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ യൂട്യൂബ് ചാനലുണ്ടല്ലോ, എന്താ ചാനലിന്റെ പേര്?
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അത് Kerala B vlogs.
Kerala B blogs.
Vlogs. ആ ബെല്ലി ബി, നടുവിലെ ബെല്ലി ബി ഉണ്ടോ?
ആ, ബെല്ലി ബി ഉണ്ട്.
കേരള Belly B vlogs.
ബാക്കി വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. പിന്നെ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ ആളെ പരിചയം ഉണ്ടാവൂലേ? കണ്ടിട്ടുണ്ടാവും, കുറച്ച് ആളുകളൊക്കെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
ആ തേങ്ങ പൊളിച്ചിട്ടും അതുപോലെ തന്നെ കുട്ടിയുടെ സ്കൂള് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലേ?
ഈ തേങ്ങ പൊട്ടിക്കണ ഈസി ട്രിക്ക് എല്ലാ ആൾക്കാർക്കും കഴിയും. ഞാൻ പൊട്ടിച്ച് തരാം കേട്ടോ, ഒരു ട്രിക്ക് ഉണ്ടോ. ഈ തേങ്ങ പൊട്ടിക്കുമ്പം ഈ അടിയിലെ കുറച്ച് ഗ്യാപ്പ് വേണം, അങ്ങനത്തെ ഗ്യാപ്പ് വേണം. ആ ഗ്യാപ്പ് ഉണ്ടാകാലെ ചെറിയ അതെ ഒരു ത്രീ പൊട്ടി വേണം. ത്രീ പൊട്ടി ഉണ്ട്. അതെ ഈ സാധനമില്ലേ, ഈ സാധനം ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് ഈ സാധനം ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് ഈ സാധനമില്ലേ അത് അവിടെ വെക്കുക. അവിടെ വെച്ചില്ലേ, പിന്നെ ഈ തേങ്ങ അതിൽ ഇതിന്റെ മുകളിൽ വെക്കുക. വെച്ചിട്ട് എന്താ ചെയ്യാ ഇപ്പോ അറിയോ? ഇപ്പൊ അടിക്കണം. ഇപ്പൊ ഞാൻ അടിക്കും, നോക്കിക്കോ. അങ്ങനെ അടിക്കണം. ഏയ്, ഏയ്, പൂണ്ടു അങ്ങനെ പോലെ കഴിയൂല. അങ്ങനെ ഓയ് കണ്ടോ പൊട്ടി. അങ്ങനെ ചെറിയ ഈ അടിയിലെ ചെറിയ ഗ്യാപ്പ് വേണം. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് പൊട്ടിക്കും. ഗ്യാപ്പ് ഇല്ലെങ്കിൽ പൊട്ട കൈ പൊട്ടും, പക്ഷേ കുറച്ച് കയ്യിൽ വേദനാവും കേട്ടോ. അങ്ങനെ പൊട്ടിക്കണം കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒന്നോടി ചെക്കിങ് ആക്കിക്കോ, കയ്യും. എൻ്റെ കുട്ടിൻ്റെ ഇന്നെ സ്കൂൾ പൂട്ടിനി, ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ പൂട്ടി. പിന്നെ അവിടെ കേരള ടീച്ചർമാർ ഇത്ര സ്നേഹമാക്കിയിട്ട് എല്ലാ ആൾക്കാർക്കും ഫോട്ടോ തന്നെ. ആ ഫോട്ടോ നിങ്ങളുടെ കാട്ടിത്തരാം. ഇത്ര സ്നേഹം എവിടെ കിട്ടും? നമ്മളതൊക്കെ ചെറുത ടൈമിൽ കിട്ടല്ലേ. ഞാൻ നല്ല പഠിക്കാൻ ആൾക്കാരെ ഇപ്പോൾ ഉണ്ട് ഇനി ആർക്കും. പക്ഷെ നല്ല സ്നേഹമാക്കിയില്ല, നല്ല പഠിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മളുടെ കുട്ടികൾ നല്ല പഠിക്കണം. അതെ എൻ്റെ കുട്ടി, അതെ അതെ എൻ്റെ കുട്ടിൻ്റെ സുഹൃത്ത്. പിന്നെ പറയോ, മിസ്സാക്കൂലേ ടീച്ചർമാർക്ക്?
നല്ല സ്നേഹം.
ആ, അത് എൻ്റെ കുട്ടി ഒക്കെ മലയാളം പഠിച്ച്.
ഞാൻ നല്ല സ്നേഹത്തോടെ മിസ്സാ.
ഈ ഐസ എൻ്റെ കുട്ടിൻ്റെ സുഹൃത്ത്. ഇപ്പോൾ ഇത് ഐസ നാളെ അത് നാട്ട് പോവും. നാട്ട് പറഞ്ഞാൽ വേറെ വീട്ടിൽ പോവും, രാത്രി പോവാ അല്ലേ?
നാളെ രാത്രി.
പിന്നെ ഈ നമ്മളുടെ ഈ നല്ല സുഹൃത്ത് ആൾക്കാർ ഇപ്പോൾ രണ്ട് ആൾക്കാർ രണ്ട് സൈഡിൽ പോവും. ഈ ആൾക്കാർ സ്വന്തം വീട്ടിൽ പോവും. ഭാട ഇപ്പോൾ ഭാട റൂം വീട്ടിലുണ്ട്. പിന്നെ ടീച്ചർമാർക്ക് I love you പറയോ?
I love I love you.
പറയോ ജോ? Okay.
ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലേ?
അടിപൊളി വൈറലായിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ.
ആ
എൻ്റെ ഞാൻ വിചാരിച്ചില്ല എൻ്റെ വീഡിയോ അങ്ങനെ വൈറലാവും.
ആ
ഞാൻ അത് ഫസ്റ്റ് അത് വെറുതെ അത് ഇൻസ്റ്റാഗ്രാം ഡൗൺലോഡ് ആക്കിയിട്ട് മറ്റേ അത് വെറുതെ നോക്കിണ്ട്, റീൽസ് നോക്കിനി.
ആ ആ ആ
പിന്നെ കുറച്ച് മുമ്പേ ഒരാൾക്കാർ പറഞ്ഞതാ അത് ഈ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ ഇട്ടു.
ആ
പിന്നെ വീഡിയോ ഇട്ടിന് ഒരു കലമാമൻ മണ്ണിൻ്റെ ഒരു പാട്ട് പാടിനി.
ആ ആ ഏതാണ്?
ആ പാട്ട് നല്ല വൈറലായി ഫസ്റ്റ്. പിന്നെ ഇത് കലമാമൻ മണ്ണിൻ്റെ പാട്ട്, അത് കണ്ടിമങ്ക പായത്തിൽ.
ആ ഏതാണ്? ആ ഒന്ന് പാടിക്കൊടുത്തു.
ആ പാട്ട് കണ്ടിമങ്ക പായത്തിൽ നിന്നെ ഞാൻ കണ്ടിപ്പോൾ മാപ്പഴമാകെട്ടിനി എൻ്റെ പൊന്നാരേ, മാപ്പഴമാകെട്ടിനി. അയ്യ വെള്ളമില്ല പൊല്ലുള്ള മിന്നൂന പാവാട എത്രനാ ഭംഗി തന്നു എൻ്റെ പൊന്നാരേ. മതി, ജാസ്തി പാടാ.
കണ്ണിമാങ്ങ എന്ന് പറയാൻ കിട്ടില്ല. കണ്ണി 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 കണ്ണിമാങ്ങ.
കന്നി മാങ്ങ അല്ലേ?
ആ കണ്ണിമാങ്ങ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല എന്താന്ന്?
ആ അല്ലേ, നമുക്ക് എത്ര ആ മനസ്സിലാ.
എന്താ?
കന്നിമാങ്ങ പറഞ്ഞാൽ ഒരു പൂവില്ലേ, ഒരു
ആ അല്ല, മാവില് മാങ്ങ അങ്ങനെ വരുന്ന സമയത്ത് ചെറുതാവൂലേ, ചെറിയ മാങ്ങ, അതിനാണ് കണ്ണിമാങ്ങ എന്ന് പറഞ്ഞത്.
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ കണ്ണിമാങ്ങ, അതെ അതെ, അതെ കണ്ടിട്ട്, അതെ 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 അതെ
ആ പ്രായത്തിൽ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത് കലാമണി. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കാണും, മാമ്പഴമാകട്ടെ എന്ന് അല്ലേ?
മാങ്ങ തന്നെ. ആ യെസ്,
ആ അപ്പോൾ മലയാളം മോന് ഏകദേശം ഇതിലേറെ മലയാളം പറയുന്ന ആളുകൾ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവൻ്റെ റീൽസൊക്കെ ഏകദേശം പിന്നെ അതേപോലെ തന്നെ ഇവർ തേങ്ങ പൊളിക്കണ വീഡിയോ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
തേങ്ങ കയ്യിൽ വെച്ചിട്ട്, കയ്യിൽ പുറത്ത് വെച്ചിട്ട് ആ കൈ കൊണ്ട് കുത്തിയിട്ട് പോയിട്ട് അതും നല്ലോണം ഇതൊക്കെ പോയിട്ടുണ്ട്.
തേങ്ങ കയ്യിലല്ല, നമുക്ക് അങ്ങനെ പിടിച്ചിട്ട് ആ പുറത്ത് വെച്ചിട്ട് അടിച്ച് ആ കുത്തി ആ ആ അത് കഴിയും നമുക്ക്.
ഏതായാലും എവിടെ സ്ഥലം എവിടെ ശരിക്ക്?
സ്ഥലം അത് കൊൽക്കത്ത.
കൊൽക്കത്ത, ബംഗ്ലാദേശ് അല്ല, ബംഗ്ലാദേശിലെ കൽക്കട്ട.
ബൈ ബാംഗ്ലാദേശ് അല്ലേ?
ആ കൽക്കട്ട, സോറി.
കൊൽക്കത്ത കൊൽക്കത്ത കൊൽക്കത്ത.
ആ ഓക്കെ. ആ പിന്നെ ഇവിടെ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട്
കേരളത്തിൽ വന്നിട്ട് അവിടെ 10 വർഷമായി.
ആ
ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് തന്നെ സിംഗിളായിട്ട് പണിയെടുത്തിന്.
ആ
തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, കേരളത്തെ എവിടെ സ്ഥലത്ത് പോയിന്.
ആ ആ
പിന്നെ മലപ്പുറമിലെ വന്ന് പിന്നെ മലപ്പുറം അടിപൊളി നമുക്ക് രസമായി. പിന്നെ അവിടെ നമുക്ക് ഫാമിലി
കേരളത്തിൽ ഇപ്പോൾ വന്നിട്ട് എത്ര വർഷമായി തന്നെ?
10 വർഷമായി.
10 വർഷമായി. അതിലെത്ര കേരളം മലപ്പുറത്ത് എത്ര വർഷമായി?
മലപ്പുറത്തിലെ വന്നിട്ട് അത് 5 ആയി, 5 വർഷം.
5 വർഷം.
ആ
ആ ഇപ്പൊ കണ്ട കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നല്ല സ്ഥലം മലപ്പുറമായിട്ടാ തോന്നിയിട്ടുള്ളത് അല്ലേ?
മലപ്പുറം നല്ല മലപ്പുറം അടിപൊളി സ്ഥലം മലപ്പുറം.
ആ ആ ആ ഇവിടെ എടവണ്ണപ്പാറ എന്താ സ്ഥലത്തിന്റെ പേര് നമ്മളൊക്കെ?
അങ്ങനത്തെ കേരള എല്ലാ സ്ഥലവും നല്ലതാ, പക്ഷേ എസ്പെഷ്യൽ മലപ്പുറം അടിപൊളി.
ആ എസ്പെഷ്യലി മലപ്പുറം. അതെ,
അങ്ങനത്തെ ആൾക്കാരിൻ്റെ സ്വഭാവം അടിപൊളി. അങ്ങനത്തെ ഞാൻ എവിടെയെങ്കിലും ഞാൻ കണ്ടില്ല, സത്യം പറയാ.
മലപ്പുറത്ത് വന്നാൽ നമ്മൾ ഒരുപാട് റീൽസും ഇതൊക്കെ കണ്ടിട്ടുള്ളതാണ് ഒരുപാട് ആളുകളെ. കാരണം പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ടീച്ചേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ മലപ്പുറത്തിനെ കുറിച്ച് പറയണത് എല്ലാവരും കേട്ടിട്ടുണ്ട് നമ്മളെ സ്നേഹത്തിനെ കുറിച്ച്, നമ്മളെ മതസൗഹാർദ്ദത്തെ കുറിച്ചൊക്കെ, പിന്നെ മാനവിക സൗഹാർദ്ദത്തെ കുറിച്ചൊക്കെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളെന്ത് പേരെന്തേന്ന് പറഞ്ഞാൽ ഞാൻ മറക്കാണ്.
മുബാറക്, മുബാറക് അല്ലെ, നിക് നെയിം മുബാറക്.
മുബാറക്ക്. മുബാറക്ക് അഞ്ച്. ആ
ആധാർ കാർഡിലുണ്ട് അത് ഡെൽവാർ ഹുസൈൻ ഷേഖ്, വലിയ പേര്.
ആ വലിയ പേരാണല്ലേ? ഷെയ്ഖാണോ സത്യത്തിൽ?
ഷേഖ് ഷേഖ്
അതാണ് വലിയ ആളാ.
വലിയ ആളില്ല, പേര് വലുതാ, പക്ഷേ ആൾ നോട്ട്.
കൽക്കട്. ആ, എന്താ പണി ശരിക്കും? എന്താ?
എൻ്റെ സെൻറ്ററിങ് പണി.
സെൻട്രൽ പണി. ആ, പിന്നെ മോള് ഇവിടെ സ്കൂളിലാണ് പഠിക്കണത്?
ആ, അവിടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഞാൻ ചിരുത്തി അവിടെ ഫാമിലി ആയിട്ട് തന്നെ അവിടെ ഇപ്പോൾ നിൽക്കുന്നുണ്ട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ.
ആ ആ ആ
ഇപ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാണ് അവിടെ കേരളത്തെ മലപ്പുറം ഡിസ്ട്രിക്ട്.
ആ ആ അരീക്കോട് ഭാഗത്താണല്ലേ?
അതിന് ഞാനിപ്പോൾ ആ താമസിക്കുന്നുണ്ട്.
എടവണ്ണപ്പാറ അരീക്കോട് അതിൻ്റെ അടിയിലായിട്ടാണ് ഇപ്പോൾ താമസിക്കാനുള്ളത്. അവിടെ സ്കൂളിൽ മോളാക്കി. മോള് നല്ലോണം മലയാളമൊക്കെ പറയും?
ഓ, ഇപ്പോൾ മൊത്തം ആരില്ല, പഠിച്ചില്ല, പകുതി ഏകദേശം പഠിച്ചിന്, ഏകദേശം പഠിച്ച്.
ആ, ഏകദേശം പഠിച്ചു. ആ ആ, ആ. പിന്നെ വൈഫോ? വൈഫ് കൽക്കട്ടക്കാരി തന്നെയാണോ?
വൈഫ് തീരെ അറിയില്ല, ഒന്നും അറിയില്ല.
കൽക്കട്ടക്കാരി തന്നെയാണോ? ആ ആ, തീരെ അറിയില്ല.
ആ, കൽക്കത്ത. എൻ്റെ കുട്ടി എൻ്റെ ഭാര്യ തീരെ അറിയില്ല മലയാളം ഭാഷ.
ആ, വൈഫ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആണോ ശരിക്കും?
ആ, പ്രഗ്നന്റ് പ്രഗ്നന്റ്.
ആ ആ ആ, അത് കണ്ടു.
ഇപ്പോൾ നാട്ടിൽ ആക്കണം, നാട്ടിലെ ആക്കി നാട്ടിൽ പോയിട്ട് അത് ഇപ്പോൾ 5-10 ദിവസം കഴിഞ്ഞിട്ട് തന്നെ പോകും.
എന്നാ നാട്ടിൽ പോകണം തിരിച്ച്?
പോയിട്ട് പിന്നെ തിരിച്ച് വരും.
തിരിച്ചു വരും.
ആ, ഇപ്പോൾ അവിടെ ആരെങ്കിലും ആളില്ലല്ലോ, നമ്മളുടെ എൻ്റെ ഭാര്യയൊക്കെ നോക്കാൻ ആളില്ലല്ലോ, ആൾ വേണം.
ആ ആ, ആ, ആ. അവിടെ കൽക്കട്ടയിൽ ആരൊക്കെയുണ്ട്?
ഉണ്ടോ ഇപ്പം എല്ലാ ആൾക്കാരുണ്ടോ, എല്ലാ ആൾക്കാരുണ്ടോ.
അനിയന് ജ്യേഷ്ഠ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്.
ഓ, എല്ലാം ഉണ്ടോ, എല്ലാം ഉണ്ട്.
ആ ആ, ആ, ആ. പക്ഷെ കേരളം വിട്ടിട്ട് പോകാൻ തോന്നണില്ല അല്ലേ?
കേരള
ഏ,
കേരള മനസ്സിലല്ല.
മലപ്പുറം വിട്ടിട്ട് പോവാന്?
ആ, അത് പോയിട്ട് പിന്നെ തിരിച്ചു വരുമല്ലേ, നാട്ടിൽ പോയിട്ട് പിന്നെ തിരിച്ചു വരും.
തിരിച്ചു വരും.
വരും.
ആ, ആ. എനിക്ക് തോന്നണേ ഹിന്ദിയിലേറെ ശരിക്ക് ചിലപ്പോൾ കംഫർട്ട് ശരിക്ക് മലയാളം नहीं बात करने का अच्छा लगता है मलयालम और हिंदी।
ओ मलयालम अच्छा, बहुत अच्छा लगता है मेरे को।
हाँ, लेकिन पढ़ने के लिए कोई तकलीफ, कुछ तकलीफ है ना?
तकलीफ है, लेकिन मैं पढ़ने के लिए नहीं मालूम नहीं मेरे को, लेकिन बोलने के लिए मुश्किल नहीं, बोलेगा थोड़ा, लेकिन മൊത്തം ഇപ്പോൾ പഠിച്ചില്ല മലയാളം കേട്ടോ, മൊത്തം മലയാളം പഠിച്ചില്ല.
मालूम नहीं। हाँ, ओके ओके। നമ്മളെ ആ,
നമുക്ക് ഒരു ആഗ്രഹമുണ്ട് മലയാളം പഠിക്കണം.
ഈ വീഡിയോ കാണുന്ന പലർക്കും ചിലപ്പോൾ പല ഭാഷകൾ അറിയണ പോലെ ആവട്ടോ.
അതെ അതെ.
നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, എത്രത്തോളം ഭാഷ സംസാരിക്കാൻ പറ്റണം എന്നുള്ളത്. നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകൾ പല ഭാഷകളും പഠിക്കാറുണ്ട്. അതിൽ ഫ്ലുവൻ്റ് ആയിട്ട് നമ്മളെ പിന്നെ പല ആളുകളും പല ഭാഷകളും സംസാരിക്കുന്നത്, അറബി സംസാരിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഹിന്ദി ആണെങ്കിലൊക്കെ സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ മലയാളം നമ്മളെ മുൻ പ്രധാനമന്ത്രി നരസിംഹറാവു 14 ഭാഷ സംസാരിക്കുമായിരുന്നു. പക്ഷേ അയാൾ മലയാളം പഠിച്ചിട്ടില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്, അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ മലയാളം അത്രയും ബുദ്ധിമുട്ടാണെന്നുള്ളൊരു ഇതുണ്ട്. കാരണം നമ്മളെ വാക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കാനും പിന്നെ അതുപോലെ എഴുത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റ് ഭാഷകൾ ബുദ്ധിമുട്ടാണെങ്കിലും കൂടിയിട്ട് പക്ഷേ മലയാളികളായിട്ടുള്ള ആളുകൾ നമ്മൾ പഠിച്ചെടുക്കാറുണ്ട്. മൂന്നോ നാലോ അഞ്ചോ ഭാഷയൊക്കെ സംസാരിക്കുന്നവരുണ്ട്, അഞ്ചും എട്ടും ഭാഷയൊക്കെ സംസാരിക്കുന്നവരുണ്ട്, അതും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നവരുണ്ട്. നമ്മളതിൻ്റെ പ്രവാസികളായിട്ടുള്ള ആളുകളാണ്. അവരെ ഇടയിൽ താമസിക്കുമ്പോൾ അവർക്ക് മലയാളം, പിന്നെ അറബി ആവട്ടെ, ഹിന്ദി ആവട്ടെ, ഈ ശ്രീലങ്ക, പിന്നെ തഗാലോ, പല ഭാഷകളും അതേപോലെ തന്നെയാണ്. പക്ഷേ ഇവർക്ക് മലയാളം പഠിച്ചെടുത്തു എന്നുള്ളത്, ഇതിലേറെ മലയാളം സംസാരിക്കുന്ന ആളുകൾ കേട്ടോ, നേപ്പാളികളായിട്ടുള്ള ആളുകൾ നമ്മൾ കേരളത്തിൽ പിന്നെ അതിഥി തൊഴിലാളികൾ വന്നിട്ട് മലയാളത്തിന്റെ അതേ തനത് ശൈലിയിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഏതായാലും പേരെന്താ? I forgot.
Mubarak, Mubarak.
Mubarak.
Nick name Mubarak. അതെ,
മുബാറക്കിന്റെ മോള് ഇവിടെ സ്കൂളിലാണ് പഠിക്കണുള്ളത്. അതുപോലെ പല കുട്ടികളും ഇവിടെ പഠിച്ചിട്ട് പാട്ടും മലയാളത്തിലെ പാട്ടുകളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് സംസ്ഥാന കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുബാറക്കിന്റെ മോളും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കൂളിമാട്. എന്താ ഈ പാലത്തിന്റെ പേര് മക്കളെ? എളമരം.
എളമരം.
ആ, എളമരം പാലാണ് നിങ്ങൾക്ക് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പിന്നെ ഈ പാലത്തിന്റെ അരികിലായിട്ട് ഉള്ള ഈ പുഴയുടെ ഓരത്തായിട്ട് നിൽക്കുന്ന ഈ ഒരു നിശാസന്ധ്യയിലാണ് ഞാനും ഈ ഒരു നമ്മളെ ബ്രോനെ കണ്ടെത്തിയിട്ടുള്ളത്. ഒരു പെരുന്നാൾക്ക് ഞങ്ങൾ കണ്ടുമുട്ടണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ പറ്റിയില്ല.
കിട്ടുന്നില്ല, കഴിഞ്ഞില്ല.
ഇന്നാണൊരു സമയം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പം എത്ര 7 മാസം വൈഫിന്?
7 മാസമായി.
ആ, ഇനി പ്രസവത്തിന് അവിടെ ആവും അതോ ഇവിടെ തന്നെ?
ആ, അവിടെ നാട്ടിലാക്കണം.
നാട്ടിലാക്കണം. ഇവിടെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ അല്ലേ?
നാട്ടിലാക്കിയിട്ട് അവിടെ ബുദ്ധിമുട്ടാ പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അവിടെ നല്ലതാ.
ആ
പക്ഷെ അവിടെ നമ്മളുടെ ആളില്ല, നമ്മളുടെ ഫാമിലി ഒരാൾ പെൺകുട്ടി ആൾക്കാർ വേണ്ട, നമ്മളുടെ നോക്കണം, അതിന് ആളില്ല.
ആ ആ ആ
അതിന് നാട്ടിൽ പോയിട്ട് പിന്നെ അത് നാട്ടിലാക്കിയിട്ട് പിന്നെ ഞാൻ തിരിച്ചു വരും.
ആ
5 ദിവസം 10 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ തിരിച്ചു വരും കേരളത്തിൽ.
തിരിച്ചു വരും.
ആ, അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് പ്രസവം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വരും, കൊണ്ടുവരും നമ്മളുടെ ഫാമിലിക്ക്.
ആ ഓക്കെ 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 ഓക്കെ. ഇപ്പോഴത്തെ മോക്ക് എത്ര വയസ്സ്? 7 വയസ്സോ?
ആ, 7 ദിവസം.
ആ ആ ആ
എന്റെ കുട്ടീന്റെ പറഞ്ഞില്ലേ, കുട്ടീന്റെ വയസ്സ് അത് 7 കഴിഞ്ഞ്.
7 കഴിഞ്ഞ്.
ആ, 8 ഏകദേശം.
Okay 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 okay. അവന്റെ റീല്, ഇൻസ്റ്റയിലെ കുറച്ച് റീലിന്റെ ഭാഗങ്ങളൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ മുബാറക്, കാണാൻ പറ്റിയാലും Wish you happy Eid Mubarak.
ആ, okay okay. Happy Eid Mubarak.
പെരുന്നാൾ 3 ആയിട്ടുള്ളൂ.
അതെ അതെ.
Okay, thank you.
Okay.